Good morning, Rajitha Balu ആണേ. മഴക്കാല രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധികളും എന്ന മോഹന ഓർക്കിഡ്സിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ ഓർക്കിഡ് ലവേഴ്സിനും സുസ്വാഗതം.
മഴക്കാലമായി. മഴ അടുത്തടുത്ത് മഴ പെയ്ത് ഭൂമി തണുത്താൽ ഇനി കാണുന്നത് അഴുകൽ രോഗമാണ്. അഴുകൽ രോഗം ഇത് കൂടുതലായിട്ട് ബാധിക്കുന്ന ഫെലനോപ്സിസുകളെയാണ്. ഫെലനോപ്സിസുകളെയും അപൂർവമായിട്ടാണ് ഡെൻഡ്രോബിയത്തിലേക്കും ഒൻസീഡിയവും അങ്ങനെ ചില ചെടികൾക്ക് അപൂർവമായിട്ടാണ് ബാധിക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ബാധിക്കുന്നുള്ളൂ. കൂടുതൽ ചെടികളുള്ളവർക്ക് മാത്രമാണ് ഈ രോഗം കാണുന്നുള്ളൂ. ഇത് വരാൻ പ്രധാന കാരണം ഭൂമി തണുത്തു കഴിഞ്ഞാൽ ബാക്ടീരിയയാണ് ഈ അഴുകൽ രോഗം കൊണ്ടുവരുന്നത്. ഇത് കുറച്ച് പ്രായമായ ചെടികൾ ഫെലനോപ്സിസിലാണെങ്കിൽ 2-3 വർഷം കഴിഞ്ഞ ഫെലനോപ്സിസിലാണെങ്കിൽ അത്ര ഈ കാര്യമായിട്ട് ഈ രോഗം ബാധിക്കുന്നില്ല. നമ്മുടെ കാലാവസ്ഥയിൽ ഒരു മഴക്കാലം വേനൽക്കാലം അങ്ങനെ മാറി മാറി കിട്ടിയ പ്രതിരോധ ശേഷി കൂടി. ആ സമയത്ത് പുതിയ ഫെലനോപ്സിസ് എല്ലാം നമ്മൾ മേടിച്ച് ഇട്ട് ഒരു വർഷം കഴിഞ്ഞാൽ ഏകദേശം 2 വർഷത്തെ ചെടികൾക്കാണ് ഈ കൂടുതൽ രോഗം മരിക്കുന്നത്. കാരണം നമ്മൾ മേടിക്കുന്ന ഫെലനോപ്സിസുകൾ പൂവായതിനു ശേഷം അവർ ക്വാറന്റൈനിൽ നിന്ന് പുറത്തു കൊടുക്കുന്നു. ആ ചെടി നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് അത് ഓപ്പൺ എയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ കാലാവസ്ഥയിൽ നിന്നും ആ പ്രതിരോധ ശേഷി ആ ചെടികൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അത് ഉണ്ടാവുന്നില്ല. കാരണം ഓരോ കാലാവസ്ഥ, ചൂടുകാലം വന്നു, മഴക്കാലം വന്നു, അങ്ങനെ മാറി മാറി ഓരോ കാലാവസ്ഥകൾ വരുമ്പോഴാണ് രോഗപ്രതിരോധ ശേഷി ചെടികൾക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ ഫെലനോപ്സിനെ സംബന്ധിച്ചോളം പ്രതിരോധ ശേഷി കുറവാണ്. അതുകൊണ്ടാണ് ഈ അഴുകൽ രോഗം പെട്ടെന്ന് വരുന്നത്. ഭൂമി തണുത്ത് കഴിഞ്ഞാൽ ജൂൺ 15-നുള്ളിൽ ഈ രോഗം വരും, ഫെലനോപ്സിസ് വരുന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. നമ്മുടെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. ആ സ്ഥലത്ത് കുറച്ച് പ്രായമായ ചെടി 2-3 വർഷം പഴക്കമുള്ള ചെടികൾക്ക് ഇത് കണ്ടിട്ടില്ല. എന്നാൽ അപൂർവമായിട്ട് അതിന് സംഭവിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ രോഗം വരുന്ന ലക്ഷണമായിട്ട് കാണുന്ന ആദ്യമായിട്ട് പുള്ളി കണ്ട്, അല്ലെങ്കിൽ ഒരു പുള്ളി കണ്ട് പിറ്റേ ദിവസം തന്നെ കാണാൻ ആ പുള്ളി ഒന്ന് വട്ടത്തിൽ വന്ന വട്ടത്തിൽ ചെറിയ നിറം മാറ്റം വന്ന ഒരു അഴുകൽ, അതായത് ഒരു ചീച്ചലിൻ്റെ മാതിരി ഇല കണ്ട് അത് ആ പുള്ളി വലുതായി വരണ. 2 ദിവസം നോക്കുമ്പോഴേക്കും പുള്ളി വലുതായി അഴുകിയത്. അതിന് അങ്ങനെ വരുമ്പോൾ അത് ഇലയുടെ മധ്യഭാഗത്തൊക്കെയാണ് അല്ലെങ്കിൽ ഇലയുടെ അഗ്രഭാഗത്തൊക്കെയാണ് എങ്കിൽ അയാളെ മുറിച്ച് കളയാവുന്നുള്ളൂ. അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാം. അല്ല കൂമ്പിലൊക്കെയാണ് എങ്കിൽ കൂമ്പ് മുറിച്ച് കളയുന്നവരൊക്കെ ഉണ്ട്. കൂമ്പ് വേണമെങ്കിൽ മുറിച്ച് കളയാവുന്ന കാര്യമുള്ളൂ. മുറിച്ച് കളഞ്ഞാൽ മുറിച്ച് കളയാതെ കൂമ്പിൻ്റെ അടിയിൽ ആ വലിയ ഇലയിലേക്കാണ് അത് സംഭവിച്ചെങ്കിൽ മുറിച്ച് കളയാൻ പ്രയാസമാണ് നമുക്ക്. അപ്പോൾ നമ്മൾ വേണ്ട വെച്ചാൽ ഇത് വൃത്തിയായി കഴുകുക. വൃത്തിയായി കഴുകിയിട്ട് ആ അഴുകിയ ഭാഗമൊക്കെ എടുത്ത് കളയുക. അത് നമ്മൾ കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ നമ്മൾ 1 ലിറ്ററിൽ ഒരു നുള്ള് ആൻറ്റിബയോട്ടിക് ചേർക്കണം. ആൻറ്റിബയോട്ടിക് ചേർത്തിട്ട് ആ വെള്ളം കൊണ്ടാണ് വാഷ് ചെയ്യാൻ പാടുള്ളത്. അങ്ങനെ നന്നായി വൃത്തിയായി കഴുകി ആ നനവ് ഒരു കോട്ടൺ തുണി എടുത്തിട്ട് നനച്ച് തുടച്ച് ആ നനവെല്ലാം കളയണം. അതിനുശേഷം അത് 2 ദിവസം നനയ്ക്ക് ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക. അപ്പം ഈ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ അമിസ്റ്റാർ എന്ന് പറഞ്ഞൊരു മരുന്ന്, അമിസ്റ്റാർ എന്ന് പറഞ്ഞ മരുന്നാണ് കൊടുക്കേണ്ടത്. അത് 1 ml 1 litre വെള്ളം. അമിസ്റ്റാർ ടോപ്പ്, അമിസ്റ്റാർ 2 തരത്തിലുണ്ട്. അമിസ്റ്റാറുണ്ട്, അമിസ്റ്റാർ ടോപ്പുണ്ട്. ഏതായാലും മതി. അമിസ്റ്റാർ ടോപ്പ് ആണെങ്കിൽ അതിലൊരു മരുന്ന് കൂടി കൂടുതലുണ്ട്. അപ്പോൾ നമ്മളതിന് വേണ്ടി 2 തരത്തിലുള്ള മരുന്ന് മേടിക്കണ്ട, ഏതെങ്കിലും ഒരു മരുന്ന് മേടിച്ചാൽ മതി. അമിസ്റ്റാർ ടോപ്പ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ അമിസ്റ്റാർ ടോപ്പ് കൊണ്ട് വളരെയധികം ഗുണങ്ങളുണ്ട്. ഓർക്കിഡെ സംബന്ധിച്ചോളം ഇത്രയധികം ഫലപ്രദമായ മരുന്ന് ഇന്നവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അത്രയും ഗുണമേന്മയുള്ളതും നാം ഉപയോഗിച്ചാൽ പെട്ടെന്ന് അതിൻ്റെ ഇത് രോഗം മാറുന്ന കൂടിയൊരു മരുന്ന്. ഒരു രോഗത്തിന് മാത്രമല്ല, പല രോഗങ്ങൾക്ക് ഈ മരുന്ന് ഉപയോഗിക്കാം. ഞാനത് വഴിയെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പം ഇത് 1 ml 1 ലിറ്ററിൽ എടുക്കുക. അതിലൊരു നുള്ളു ആൻറ്റിബയോട്ടിക് ചേർത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ചെടിക്ക് മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള എല്ലാ ചെടികൾക്കും കൊടുക്കുക, എല്ലാ ഫെലോസിസുകൾക്കും ഇത് കൊടുക്കേണ്ട ആവശ്യമാണ്. കാരണം ഈ രോഗം നമ്മുടെ പ്രത്യക്ഷത്തിൽ അവിടെ വന്നിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ ഭാഗത്ത് ഈ രോഗമുണ്ട്. അപ്പം അതുകൊണ്ട് മരുന്ന് കൊടുക്കുമ്പോൾ എല്ലാ ചെടികൾക്കും കൊടുക്കാവുന്നതാണ്, എല്ലാ ഫെലോസിനും കൊടുക്കാം. മാത്രമല്ല, ഈ മരുന്ന് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ തോട്ടത്തിൽ വേറെ പല ഏതെങ്കിലും ചെടികൾക്ക് ഇലയ്ക്ക് പഴുപ്പോ അല്ലെങ്കിൽ ഇലപ്പുള്ളിയോ അങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിനും കൂടി ഈ മരുന്ന് കൊടുക്കാവുന്നതാണ്. ആ രോഗമൊക്കെ അതിൽ മാറുന്നതാണ്. ഇനി ഈ അമിസ്റ്റാർ ടോപ്പ് നമുക്ക് കിട്ടിയില്ല എങ്കിൽ അസക്ക എന്ന മരുന്ന് മേടിക്കാം. അസക്ക രണ്ടിൻ്റെയും മോളിക്യൂള്, അതായത് കണ്ടന്റ് ഒന്ന് തന്നെയാണ്. അസോസ്കിസ്ട്രോബിനും ഡൈഫൻ കോൺസോളാണ് അതിൽ ചേർന്നിട്ടുള്ളത്. അപ്പം അത് അമിസ്റ്റാർ ടോപ്പ് കിട്ടിയില്ലെങ്കിൽ ഈ അസക്ക മേടിച്ച് ഉപയോഗിക്കാം. അസക്ക എടുക്കുമ്പോൾ ആദ്യമായിട്ട് ഏത് മരുന്ന് എടുക്കുമ്പോഴും ലിക്വിഡ് ഏത് മരുന്ന് എടുക്കണമെന്ന് ഷേക്ക് ചെയ്യണം. ഇതിൽ 2 മരുന്നുണ്ട്, അസോസ്കിസ്ട്രോബിനും ഡൈഫൻ കോൺസോളും. ഈ അസക്കയിലെടുത്ത് രണ്ടും വേർതിരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഷേക്ക് ചെയ്തെടുക്കണം. അത് ഏത് ലിക്വിഡ് മരുന്ന് എടുക്കുമ്പോൾ നമ്മൾ ഷേക്ക് ചെയ്തെടുക്കുന്നതാണ് വളരെ നല്ലതാണ്. മരുന്നുകൾ അത് ശരിക്കും ഇളകി മിക്സായിട്ട് വരും. അപ്പോൾ എടുത്തിട്ട് കൊടുക്കുക. അത് ഇത് കൊടുക്കുമ്പോൾ, അസക്ക കൊടുക്കുമ്പോൾ നമ്മൾ 1 ml അല്പം മേലെടുക്കണം. അതായത് 5 ലിറ്റർ 5 ml 4 litre വെള്ളം എന്ന തോതിൽ നമ്മൾ എടുക്കുക.
അഴുകൽ രോഗം വരുന്ന സമയം നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ അഴുകലിനെ പറ്റി കാണിക്കുന്നുണ്ട്, ഇല കാണിക്കുന്നുണ്ട്. ആ സമയം നമ്മൾ ശ്രദ്ധിക്കുക. ആ സമയത്താണ് ഇത് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇല കാണിക്കുന്നുണ്ട്.
ആന്റിബയോട്ടിക് ഡയഗ്നോസിസ് അല്ലേ?
അതെ, ശ്രദ്ധിക്കും. അപ്പൊ ഇതാണ് ഈ അഴുകലിൻ്റെ തുടക്കം വരുന്നത്. അഴുകൽ പറഞ്ഞ് ഒരു ദിവസം മുന്നേ നോക്കുകയാണെങ്കിൽ ഈ അഴുകിയ ഭാഗം, അലവിൽ കാണുന്ന അഴുകിയ ഭാഗം ഒരു പുള്ളി പോലെ വന്നിട്ടുള്ളതാണ്. ആ പുള്ളി നമ്മൾ പക്ഷെ കണ്ടില്ല എന്ന് വരാം. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇത് കൂടുതൽ വന്നത്. പിന്നെ ഇത് ഇതിൻ്റെ കൊടുക്കേണ്ട ട്രീറ്റ് ചെയ്യേണ്ട പോലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇങ്ങനെ കാണുമ്പോഴാണ് ആ ട്രീറ്റ് ചെയ്യേണ്ടത്, ഇതിനെ മാറ്റി വയ്ക്കുക. അപ്പം ഈ കൂട്ടത്തിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം മരുന്ന് കൊടുക്കുമ്പോൾ എല്ലാത്തിനും കൂടി കൊടുത്തോളൂ. അവിടെ ഇരിക്കുന്ന ഫെല്ലോസസിനും ഇതിനും കൊടുക്കുക. മാത്രമല്ല മറ്റുള്ള ചെടികളൊക്കെ ഉണ്ടല്ലോ, ആ ചെടികൾക്കും ഈ മരുന്ന് ബാക്കിയിട്ട് കൊടുത്തോളൂ. അതുകൊണ്ട് ഇലകളെ സംരക്ഷിക്കാമെന്നാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. ഇലകൾ സംരക്ഷിക്കുക നല്ലൊരു മരുന്ന് കൂടിയാണ് ഇത്. ഇത്ര നല്ല മരുന്ന് ഇനി നമുക്കിപ്പോൾ ഓർക്കിഡിൽ ഇത്ര നല്ല മരുന്നില്ല. ഒരു മാസം 2 തവണ ഈ മരുന്ന് എല്ലാ ചെടികളും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ രോഗം ഈ പൂപ്പൽ ഫംഗൽ ഡിസീസ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത്രയും നല്ലൊരു മരുന്നാണ്. അപ്പോൾ ആദ്യം എല്ലാവരും കൊടുത്തു ഒരു 4 ദിവസം കഴിയുമ്പോൾ നാം ഈ പരുക്ക് പറ്റിയെന്ന് മാത്രം കൊടുക്കുക, അത് മതി. മറ്റേ ചെടികൾ കണ്ടില്ല, ഈ രോഗം കണ്ടില്ല, പഴുക്ക് പറ്റിയെന്ന് മാത്രം കൊടുക്കുക. അതങ്ങനെ 2-3 തവണ കൊടുക്കണം. പിന്നെ നമ്മൾ തുടർന്ന് നമ്മൾ എല്ലാ ദിവസത്തിനും മാസത്തിൽ 2 തവണ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ രോഗം വരാതെ നോക്കാം. അങ്ങനൊക്കെ തന്നെ ചെയ്യേണ്ടത്. ഈ പരുക്ക് പറ്റിയിട്ട് നമ്മൾ മാറ്റി വെച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ചെടി. ഈ ചെടിക്ക് മരുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴോടൊപ്പം തന്നെ നനവ് സ്റ്റാർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ മാറ്റി വെച്ച് നനയ്ക്കാതിരിക്കുന്നു വേണ്ട, നന സ്റ്റാർട്ട് ചെയ്യാവുന്നുള്ളൂ. ആ വളം കൊടുക്കുന്നതോട് കൂടിയിട്ട് തന്നെ നനയും സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ സാധാരണ മാതിരി തന്നെ.
ഓർക്കിഡുകൾക്കുള്ള മഴക്കാല സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഓർക്കിഡുകൾക്ക് ഉണ്ടാകാവുന്ന രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധികളുമായി നമുക്ക് മോഹന ഓർക്കിഡ്സിലെ അടുത്ത എപ്പിസോഡിൽ കാണാം എന്ന വിശ്വാസത്തോടെ till then take care, bye bye.